Guys, welcome back to M three records.
Hello guys,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ലോഗാണ്.
ഞങ്ങൾ ഷാർജ സൂക്കാണ് പോണത്. ഈ സൂടെ പേര് ഡെസേർട്ട് പാർക്കാണ്. ഇപ്പം ഞങ്ങൾ പോണത് ഷാർജ അൽ ദൈദ് റോഡിൽ കൂടെയാണ്. അപ്പോൾ ആ കാണുന്നതാണ് സിമൻറ്റ് ഫാക്ടറി. അപ്പം ഞങ്ങളിതാ ഡെസേർട്ട് പാർക്കിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഫിഫ്റ്റീൻ ദിർഹംസാണ് ചാർജ്. ഇവിടെ zoo, ഫാം, ഒരു ഹിസ്റ്ററി മ്യൂസിയം, ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ ഉണ്ട്. ഈ ടിക്കറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് എല്ലാത്തിലും വിസിറ്റ് ചെയ്യാം. അപ്പം ഞങ്ങളിതാ പാർക്കിങ്ങിലേക്ക് എത്തി. ഫസ്റ്റ് പോണത് അവിടുത്തെ wild life സെൻറ്റർക്കാണ്. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഞങ്ങൾ ടിക്കറ്റ് കൊടുത്ത് അകത്ത് കയറി. കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് സ്നേക്സിൻ്റെ ഏരിയയാണ്. ഇത് ഡെസേർട്ടിൽ കാണുന്ന ഒരു ടൈപ്പ് സ്നേക്കാണ്. പല ടൈപ്സുള്ള സ്നേക്സ് ഉണ്ട് ഇവിടെ, ചെറുതും വലുതും ഒക്കെ ഉണ്ട്. ഓരോ ആനിമൽസിൻ്റെ മുന്നിൽ അതിൻ്റെ പേരും ഡീറ്റെയിൽസും എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഏരിയ ഫിഷുകളുടെയാണ്. പല തരത്തിലുള്ള ഫിഷുകളുണ്ട്. ഇതൊരു കമീലിയനാണ്. അടുത്ത സെക്ഷൻ ബേർഡ്സിൻ്റെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ കിളികൾക്ക് കൂട്ടിൽ കിടക്കുന്ന ആ ഫീലിംഗ് ഉണ്ടാവില്ല. ഇവർക്ക് അവിടെ അവർക്ക് വേണ്ടിയിട്ട് ഒരു വലിയൊരു സെറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് ട്രീസും മൗണ്ടൻസും റിവറൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട് സൈഡിലും ട്രീസും മൗണ്ടൻസും ഒക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളതിൻ്റെ നടുവ് കൂടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, അതുമൊക്കെയാണ് വാക്ക് ചെയ്യുന്നത്. ഇതൊരു ഫ്ലെമിംഗോ ആണ്. ഇതുപോലത്തെ ഇവിടെ പല ടൈപ്പിലുള്ള കിളികൾ ഇവിടെ ഉണ്ട്.
ഇവിടെ അതവർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ഫീലിംഗ് ഉണ്ട്. അയാനക്ക് കിളികളെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് അയാനു നല്ല സന്തോഷത്തിലായിരുന്നു. ഡെസേർട്ടിലുള്ള കിളികൾക്ക് വേണ്ടിയിട്ട് അവർ ഡെസേർട്ടും സെറ്റ് ചെയ്തിരിക്കണ്. അടുത്ത ഏരിയ നൈറ്റ് ആനിമൽസിൻ്റെ ഏരിയ ആണ്. നൈറ്റ് ആനിമൽസിന് വേണ്ടിയിട്ട് ലൈറ്റൊന്നും ഇല്ലാത്ത തീമിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കണത്. ഇതൊരു അറേബ്യൻ ഫോക്സ് ആണ്. നെക്സ്റ്റ് ഏരിയ ഫുഡ് കോർട്ടും അവിടെ നോക്കിയാൽ കാണുന്ന ഭാഗമാണിത്. അവിടെ നിറച്ച് ഫ്ലെമിംഗോ, ഡിയർ, അറേബ്യൻ ഒറിക്സ് ഒക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. ഈ സൂവിൻ്റെ പ്രത്യേകത ആനിമൽസ് ഓപ്പൺ സ്പേസിലും നമ്മളാണ് കൂട്ടിലുള്ളത്. ഞങ്ങളവിടെ കുറച്ച് നേരം ഫ്ലെമിംഗോനും ബാക്കി ആനിമൽസിനൊക്കെ നോക്കി നിന്നു. ഗൊറില്ലയാണ്. അതവിടെ വന്നു നിന്നപ്പോൾ അതിനെ തൊടാൻ നോക്കുകയാണ്.
നെക്സ്റ്റ് സെക്ഷൻ ചീറ്റയാണ്. ഞങ്ങൾ ബാക്കി ആനിമൽസിനെ കണ്ടെത്തുമ്പത്തിനും ഇരുട്ടായി തുടങ്ങി. അപ്പോൾ പിന്നെ ക്യാമറയിലൊന്നും കിട്ടിയില്ല. ഞങ്ങൾ അവിടേക്ക് നാഷണൽ ഡേ ടൈമിലാണ് പോയത്. അതുകൊണ്ട് കുറേ ഫ്ലാഗ്സ് വെച്ചിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കണ്. ഇവിടെ ആറ് മണിക്ക് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. ഡെസേർട്ട് പാർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ടൈം കഴിഞ്ഞ കാരണം ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഒരു ദിവസം വരാച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ മസലാമ.